പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. മുടി നല്ല കട്ട കറുപ്പാവാനും ഇടതൂർന്ന് വളരാനും താരൻ, പേൻ ശല്യം ഇതൊക്കെ ഒഴിവാക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഓയിൽ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഓയിൽ കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇത് കാച്ചിയെടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിതാ ഇവിടെ ഒരു 50 ഗ്രാമോളം karimjeerakam എടുത്തിട്ടുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ അല്ലേ. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ല ഗുണം ചെയ്യുന്നതാണ് karimjeerakam. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള karimjeerakam ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഞാനിതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല പോലെ തന്നെ പൊടിയും അഴുക്കൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ അതേപടി നമ്മളത് എടുത്ത് ഉപയോഗിക്കരുത്. നല്ല പോലെ തന്നെ കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇതിപ്പോൾ ഞാനിതാ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇത് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഒരു 3-4 മണിക്കൂറോളം നല്ല പോലെ ഒരു വെയിൽ കിട്ടുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായിട്ട് നമുക്ക് ഉണങ്ങിക്കിട്ടും. ഇപ്പോൾ നല്ല വെയിലുള്ളൊരു സമയമാണല്ലോ. അപ്പോൾ ഒരു 3-4 മണിക്കൂറൊക്കെ വെയിൽ കൊള്ളിച്ചതിന് ശേഷം ഞാനിതാ എടുത്തിട്ടുണ്ട്. നമ്മുടെ കരിഞ്ജീരകമൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മിക്സി ജാറിൽ വെള്ളത്തിൻ്റെ നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് karimjeerakam അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഉലുവ കൂടെ ചേർത്താൽ ഒന്നുകൂടെ നല്ലതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇതിലേക്ക് ഉലുവ ചേർക്കുന്നില്ല. ഉലുവ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഈ എണ്ണയ്ക്ക് നല്ല തണുപ്പായിരിക്കും. ചെറിയ മക്കൾക്കൊക്കെ നീരിറങ്ങി പെട്ടെന്ന് ജലദോഷവും അതുപോലെ തന്നെ ചെവിവേദനയൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഉലുവ ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ കൂടുതൽ തണുപ്പൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല എന്നുള്ളവർക്ക് ഉലുവ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ karimjeerakam നല്ലപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉലുവ കൂടെ ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നുള്ളവർക്ക് കരിഞ്ജീരകത്തിൻ്റെ കൂടെ ഉലുവ കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഞാനിത് അവിടെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് നമുക്ക് ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കണം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള karimjeerakam ഇട്ട് കൊടുക്കാം. ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ മായങ്ങളൊന്നും ഇല്ലാത്ത നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ഞാനൊരു 1/4 കപ്പോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കാസ്റ്റർ ഓയിലാണ്, അതായത് ആവണക്കെണ്ണ. അത് ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ 1/4 കപ്പ് വെളിച്ചെണ്ണയാണല്ലോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 ടീസ്പൂണോളൊക്കെ ആവണക്കെണ്ണ മതിയാവും. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയും ഒരുപാടൊന്നും വേണ്ട, എന്നാലും നമ്മൾ ആവണക്കെണ്ണ എടുത്തല്ലോ അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആവണക്കെണ്ണ ഒരു 2 ടീസ്പൂണാണ് ഒഴിച്ചു കൊടുത്തതെങ്കിൽ നല്ലെണ്ണ ഒരു 4 ടീസ്പൂണൊക്കെ എടുക്കുക. ഇതെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു 3-4 ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിക്കണം. ആ ഒരു വെയിൽ കൂടെ കൊള്ളിക്കുമ്പോഴാണ് നമുക്ക് ഈ എണ്ണ കൂടുതൽ ഗുണം ചെയ്യുന്നത്. എണ്ണ കാച്ചിയെടുക്കുമ്പം പലർക്കും അത് ശരിയാവണമെന്നില്ല. കാച്ചിയെടുക്കുമ്പോൾ അതിനൊക്കെ ഒരു പാകമുണ്ടല്ലോ, അപ്പോൾ അതൊന്നും കറക്റ്റ് ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ കൂടുതലാവാനും അതുപോലെ തന്നെ നര വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ എണ്ണ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. മുടിക്ക് വളരെ നല്ലതുമാണ് കേട്ടോ. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ മുടിയിലും സ്കാൽപ്പിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു 10 മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്.
അങ്ങനെ ഞാനൊരു 3-4 ദിവസം വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
karimjeerakam അടിയിലൂറി മുകളിലെ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുട്ടികൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ എന്നും വാർന്നെടുത്താലും അവരുടെ തലയിൽ നല്ലപോലെ തന്നെ പേൻ ശല്യമൊക്കെ ആയിരിക്കും. ഈ എണ്ണ ഉപയോഗിച്ച് തുടങ്ങിയാൽ പേൻ ശല്യമൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ മുടി നല്ല ഉള്ളോടുകൂടി വളരാനും കട്ട കറുപ്പാവാനൊക്കെ നല്ല ഗുണം ചെയ്യുന്നൊരു എണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.